മാന്നാർ നാഷണൽ ഗ്രന്ഥശാലയുടെ ആഭിമുഖ്യത്തിൽ ബാലവേദി കുട്ടിക്കൂട്ടം ക്യാമ്പ് ആരംഭിച്ചു. ക്യാമ്പിന്റെയും വേനലവധിക്കാലം മുഴുവൻ നീളുന്ന വായനാ കളരിയുടെയും ഉദ്ഘാടനം ലൈബ്രറി കൗൺസിൽ സംസ്ഥാന നിർവാഹക സമിതി അംഗം ജി കൃഷ്ണകുമാർ നിർവഹിച്ചു.
മാന്നാർ നാഷണൽ ഗ്രന്ഥശാലയുടെ ആഭിമുഖ്യത്തിൽ ബാലവേദിയിലെ കുട്ടികൾക്കായി രണ്ട് ദിവസത്തെ കുട്ടിക്കൂട്ടം ക്യാമ്പ് ആരംഭിച്ചു. ക്യാമ്പിന്റെയും വേനലവധിക്കാലം മുഴുവൻ നീളുന്ന വായനാ കളരിയുടെയും ഉദ്ഘാടനം ലൈബ്രറി കൗൺസിൽ സംസ്ഥാന നിർവാഹക സമിതി അംഗം ജി കൃഷ്ണകുമാർ നിർവഹിച്ചു.
സത്യത്തിൽ നമ്മുടെ സംസ്ഥാന ലൈബ്രറി കൗൺസിൽ കുട്ടികളെ സംഘടിപ്പിക്കണം എന്ന് തീരുമാനിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ഈ ചെങ്ങന്നൂർ താലൂക്കിലെ പ്രധാനപ്പെട്ട ഒരു ലൈബ്രറി ആയിട്ടുള്ള നാഷണൽ ഗ്രന്ഥശാല കുട്ടികളുടെ നിരവധിയായിട്ടുള്ള പരിപാടികൾ സംഘടിപ്പിക്കുകയും കുഞ്ഞുങ്ങളെ ലൈബ്രറിയിലേക്ക് എത്തിക്കുന്നതിനുള്ള നിരവധിയായിട്ടുള്ള പരിപാടികൾ ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ചെങ്ങന്നൂരിൻ്റെ ലൈബ്രറി പ്രസ്ഥാനത്തിൽ അതിൻ്റെ അഭിമാനമായി നിൽക്കുന്ന ഒരു പ്രസ്ഥാനമാണ് ഈ നാഷണൽ ഗ്രന്ഥശാല എന്ന് പറയുന്നത്. ഗൗരവമായ വായനയും കൂടെ കുഞ്ഞുങ്ങളെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. നമുക്കറിയാം, ഈ പുതിയ തലമുറയെ ഒരു വിഭാഗം നമ്മളിൽ നിന്ന് കൈവിട്ടു. ഇനി അവരെ രക്ഷിക്കാൻ നമ്മൾ വിചാരിച്ചാൽ നടക്കും. പിന്നെ അതിൻ്റെ ഒരു പരിശ്രമം ഇപ്പം നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരെ എങ്ങനെയെങ്കിലും നമ്മളിലേക്ക് കൊണ്ടുവരുവാനുള്ള ഒരു പരിശ്രമം ഇപ്പം നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇപ്പം എൻ്റെ മുന്നിലിരിക്കുന്ന കുഞ്ഞുങ്ങളെ നമ്മൾ വിചാരിച്ചാൽ നമ്മൾ ആഗ്രഹിക്കുന്ന രൂപത്തിൽ ഷേപ്പ് ചെയ്തെടുക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. നമ്മൾ വളർന്നു വലുതായ സമൂഹത്തിൽ ഉന്നതരായിട്ട് നിൽക്കുന്ന ആരെ പരിശോധിക്കുമ്പോഴും അവരോരോ ഗ്രന്ഥശാലയുടെ പേര് പറഞ്ഞാണ് അവരെ പരിചയപ്പെടുത്തുന്നത്. പഴയ കാലത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഞങ്ങളുടെ നാട്ടിലൊരു വായനശാല ഉണ്ടായിരുന്നു. ആ വായനശാലയുടെ പേര് ഇന്നതാണ്. അവിടുന്നാണ് ഞാൻ പുസ്തകം എടുത്ത് വായിക്കാൻ തുടങ്ങിയത്. എനിക്ക് വായന ശീലമായത് അവിടെ നിന്നാണ് എന്നാണ് പറയുന്നത്. എന്നാൽ നമ്മൾ I A എസും I P എസും ഉന്നതമായ വിജയം നേടിയവരോട് ചോദിച്ചാലോ അവർ പറയുന്നത് എന്താണ്? നിരന്തരമായ വായനയാണ് എന്നെ ഇവിടെ എത്തിച്ചത്, ഈ ഉന്നതമായ പദവിയിലേക്ക് എത്തിച്ചതെന്ന് അവർ പറയും.
ഗ്രന്ഥശാല പ്രസിഡന്റ് ശശിധരൻ ആർ അധ്യക്ഷനായി. ഫോക്ലോർ അക്കാദമി സംസ്ഥാന സമിതി അംഗം അഡ്വക്കേറ്റ് പ്രദീപ് പാണ്ടനാട് മുഖ്യപ്രഭാഷണം നടത്തി. Sree Bhuvaneshwari schools manager Pradeep Shanti Sadan, Rajeevan R, L P Sathyaprakash, Ganesh Kumar G, Sreekumar T S എന്നിവർ ആശംസാ പ്രസംഗം നടത്തി.
பத்து மர தோப்புக்குள்ளே புள்ள இறங்குமா, ஒளிஞ்சிருந்தால் ஆகாதடி புள்ள இறங்குமா, தில்லே புள்ள இறங்குமா, பாடு தில்லே புள்ள இறங்குமா, தில்லேலேலேலேலோ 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 புள்ள இறங்குமா.
C D net news, Mannar.